കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. കർത്താവ് യേശുക്രിസ്തു ഉപമ പറഞ്ഞു തുടങ്ങിയപ്പോൾ തൻ്റെ ശിഷ്യന്മാർ അടുക്കൽ കടന്നു വന്ന് ഇപ്രകാരം ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് ഉപമകളായി സംസാരിക്കുന്നതെന്ന്? അപ്പോൾ യേശു അതിന് പറഞ്ഞതായ മറുപടി, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ 12, 13 വാക്യങ്ങളാണ്. ഉള്ളവന് കൊടുക്കും, അവന് സമൃദ്ധിയുണ്ടാകും, ഇല്ലാത്തവനോടോ അവനുള്ളതും കൂടെ എടുത്തു കളയും. അതുകൊണ്ട് അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു ഉപമകളായി സംസാരിച്ചത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ വായിച്ചത്. ഇവിടെ യേശു പറയുന്നു, അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെ ഇരിക്കയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു, അവർക്ക് മനസ്സിലാക്കാവുന്ന ഭാഷയിൽ. ഈ പുതിയ നിയമ പശ്ചാത്തലത്തിൽ മാത്രമല്ല ഇങ്ങനെയുള്ള പ്രശ്നമുള്ളത്. പഴയ നിയമ പുസ്തകങ്ങളിലും ജനത്തിൻ്റെ അന്ധതയെക്കുറിച്ച് ദൈവം സൂചിപ്പിക്കുന്നുണ്ട്. യെഹെസ്കേലിൻ്റെ പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യം, മനുഷ്യപുത്ര, നീ മത്സരഗ്രഹത്തിൻ്റെ നടുവിൽ പാർക്കുന്നു. കാണുവാൻ കണ്ണുണ്ടെങ്കിലും അവർ കാണുന്നില്ല, കേൾപ്പാൻ ചെവിയുണ്ടെങ്കിലും അവർ കേൾക്കുന്നില്ല, അവർ മത്സരഗ്രഹമല്ലോ. ഈ ഒരു വാക്യം നമ്മുടെ ഈ ചിന്തകളുടെ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോൾ പല ആളുകളും ദൈവവചനത്തെ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ അവർ കണ്ടില്ല എന്നടിക്കുന്നു. അവർക്ക് കേൾക്കാൻ ചെവിയുണ്ട്, പക്ഷേ അവർ കേൾക്കുന്നില്ല എന്ന് ഗ്രഹിക്കുന്നു. അവർക്കൊരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള ഒരു തലമുറ ഇന്നുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ അവർക്കാർക്കും എക്സ്ക്യൂസ് പറയാൻ കഴിയാതെ വണ്ണം ദൈവം ഉപമകളായി തന്നെ അവരോട് സംസാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരെന്താ പറയുന്നത്? ഓ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എത്ര ഗൂഢമായ ഭാഷയിലാണ് ബൈബിൾ എഴുതപ്പെട്ടിട്ടുള്ളത്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഈ ഉപമകളിലൂടെ സംസാരിക്കുമ്പോൾ ആർക്കും നിഷേധിക്കാൻ സാധിക്കത്തില്ല എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു ഉപമകളിലൂടെ സംസാരിക്കുന്നത്. ഇത് നമ്മൾ യേശു ഇവിടെ ആദ്യം പറഞ്ഞ ഉപമയെക്കുറിച്ച് ഞാൻ ചുരുക്കമായി നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനത് വായിച്ചിരുന്നല്ലോ. വിതക്കാരൻ്റെ ഉപമയാണ് കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. ഈ വിതക്കാരൻ്റെ ഉപമയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം എന്നുള്ളതാണ്. വചനത്തെ ഇവിടെ വിത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. വിത്തിനോട് ഉപമിച്ചു എങ്കിൽ കർത്താവ് യേശുക്രിസ്തു വളരെ മനഃപൂർവ്വമായിട്ടാണ് വിത്തിനോട് ദൈവത്തിൻ്റെ വചനം ഉപമിച്ചത്. വിത്തിൻ്റെ പ്രത്യേകത എന്താ?
വിത്തിൻ്റെ പ്രത്യേകത, വിത്തിൻ്റെ അകത്ത് ജീവനുണ്ട്. മറ്റൊരു ഭാഗത്ത് കർത്താവ് യേശുക്രിസ്തു പറയുന്നുണ്ട്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയിരിക്കും, ചത്തുവെങ്കിലോ അത് വളരെ ഫലം കായ്ക്കും. ഈ ദൈവത്തിൻ്റെ വചനം വീഴുവാനുള്ളതാണ്. എവിടെ വീഴുവാൻ? നമ്മളിൽ വീഴുവാനുള്ളതാണ്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വീണെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിൻ്റെ ആ നന്മ നമുക്ക് പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞ വാക്യം, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം അപ്പോഴും സ്ഥിരതയുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനത്തിന് ഒരു വള്ളിയെങ്കിലോ പൊള്ളിയെങ്കിലോ മാറ്റം വരികയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനം സ്ഥിരതയുള്ളതായ വചനമാണ്. അപ്പോൾ ഈ സ്ഥിരതയുള്ള വചനം അത് തനിയെ ഇരിക്കും എന്ന് പറയുന്നത് അതിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇല്ലായ്മ ചെയ്യാനോ തുടച്ചു നീക്കുവാനോ അതിൻ്റെ പ്രസക്തിയെ നഷ്ടപ്പെടുത്തി കളയാനോ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം തനിയെ ഇരുന്നു എന്ന് വരികിലും അതിനകത്ത് ജീവനുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ ചെറുപ്രായത്തിലൊക്കെ എൻ്റെ അമ്മ ചെയ്യുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മിക്കവരുടെയും മാതാപിതാക്കൾ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ പയറൊക്കെ കുഴിച്ചു വച്ചിട്ട് അത് കിളുത്ത് കഴിയുമ്പോൾ ആദ്യമുണ്ടാകുന്ന ആ പയറ്, വള്ളിപ്പയറ്, അവരെ എടുത്ത് ചുരുട്ടി കെട്ടിയിട്ട് അത് ചിമ്മിനിയുടെ ഉള്ളിൽ വെച്ച് പുക കൊള്ളുവാൻ അനുവദിക്കും. ഞാൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇത് ഉണങ്ങിപ്പോകത്തില്ലേ, ഇത് നശിച്ചു പോകത്തില്ലേ? അപ്പോൾ അമ്മ പറയും, ഇല്ല, നശിച്ചു പോകത്തില്ല, അതിൻ്റെ അകത്തെ ജീവൻ സൂക്ഷിക്കപ്പെടും. ഈ പുക കൊടുക്കുന്നതിൻ്റെ കാരണം അത് ചീഞ്ഞു പോകാതെ അതിൽ മറ്റു ഫംഗസുകളോ ഒന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പുക കൊള്ളിക്കുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞ് ഈ പയറിൻ്റെ തോട് പൊളിച്ച് പയറുമണി എടുത്ത് മണ്ണിൽ കുഴിച്ചു വയ്ക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷത്തെ ഉണക്കിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലും കഴിയാതെ അത് ആർത്ത് കിളുക്കുന്നത് കണ്ടിട്ടുണ്ട്. വചനത്തിൻ്റെ പ്രത്യേകതയും ഇതുതന്നെയാണ്. ഞാൻ വചനം സ്വീകരിച്ചില്ല എന്നതുകൊണ്ട് വചനം നശിച്ചു പോകുന്നില്ല. വചനം എന്നേക്കും സ്ഥിരതയുള്ള വചനമാണ്. വചനത്തിനകത്ത് ജീവനുണ്ട്. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത, വചനം ആരുടെ ഉള്ളിൽ സ്വീകരിക്കപ്പെടുന്നുവോ, ഏതൊരു ഉദ്ദേശത്താൽ ആ വചനം ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് കടന്നു വന്നോ, ആ വചനം നിമിത്തം ആ വ്യക്തി രൂപാന്തരപ്പെടുമെന്നുള്ളതാണ് ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവരാജ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ പ്രമാണം. നീ രോഗിയാണോ, നീ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ, ദൈവരാജ്യത്തിൽ നിനക്ക് വേണ്ടി ഒരു വചനമുണ്ട്.
കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ശതാധിപൻ്റെ ദാസൻ രോഗിയായി കിടന്നു. ശതാധിപൻ തൻ്റെ ദൂതന്മാരെ യേശുവിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു. യേശുവേ, എൻ്റെ ദാസൻ തീരെ കിടപ്പിലായിരിക്കുന്നു, നീ കടന്നു വന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഈ ശതാധിപൻ തൻ്റെ നിലപാട് മാറ്റി. ശതാധിപൻ പറഞ്ഞു, യേശുവേ, നീ എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, അതുകൊണ്ട് നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, ഒരു വചനം പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യന് സൗഖ്യം വരും. നോക്കിക്കേ, കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ഗ്രഹിച്ചവനായ ഈ ശതാധിപൻ ഒരു കാര്യം ഗ്രഹിച്ചു, അല്ലെങ്കിൽ ഈ മർമ്മം തനിക്ക് ബോധ്യമായി തീർന്നു. ദൈവരാജ്യത്തിൻ്റെ വചനം എൻ്റെ ഭൃത്യനെ രൂപാന്തരപ്പെടുത്തും. എന്താ സംഭവിച്ചത്? യേശു പറഞ്ഞ ആ നിമിഷം ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ആ ശതാധിപൻ്റെ ഭൃത്യന് സൗഖ്യം വന്നു. കാരണം ദൈവവചനത്തിൻ്റെ ജീവനെ ഈ ശതാധിപനെ തിരിച്ചറിയുവാൻ സാധിച്ചു. എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം ജീവനുള്ള ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങളത് കേട്ട് വിശ്വസിച്ച, ഇവിടെ ഈ ഉപമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നാല് തരത്തിലുള്ള കേൾവിക്കാറുണ്ട്. ഈ നാല് തരത്തിലുള്ള കേൾവിക്കാരെന്ന് പറയുന്നത് വഴിയരികെ വീണ വിത്ത്, മുള്ളിൻ്റെ ഇടയിൽ വീണ വിത്ത്, പാറസ്ഥലത്ത് വീണ വിത്ത്, നാലാമതായിട്ട് നല്ല നിലത്ത് വീണതായ വിത്ത്. കർത്താവ് പറയുന്നത് എന്താ? ദൈവവചനത്തിന് അല്ലെങ്കിൽ ദൈവവചനം എന്ന വിത്തിന് അനുയോജ്യമായ സ്ഥലം ഒരുക്കപ്പെട്ട നിലമാണ്. നമ്മൾ ഒരുക്കപ്പെടണം. ആത്മീയമായി നമ്മൾ ഒരുക്കപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവവചനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പല ആളുകളും വഴിയായിരിക്കുമ്പോൾ തന്നെ വചനത്താലുള്ള അനുഗ്രഹം പ്രാപിക്കാൻ ഉത്സാഹിക്കാറുണ്ട്. പല ആളുകളും പാറസ്ഥലം പോലെ ഒട്ടും ഈർപ്പമില്ലാത്ത അവസ്ഥയിൽ, ഒട്ടും ജീവനില്ലാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ വചനത്താലുള്ള അനുഗ്രഹം പ്രാപിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില ആളുകൾ ലോകത്തിലുള്ള പലവിധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, ലോകത്തിലുള്ള വിചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടാൻ നോക്കാറുണ്ട്. പക്ഷേ കർത്താവ് പറയുന്നു, ഇതൊന്നും നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരത്തില്ല, നിങ്ങൾ ഒരുക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. അപ്പോൾ ഒരുക്കപ്പെടുന്നവർക്കാണ് ദൈവവചനത്തിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. അപ്പോൾ ദൈവരാജ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവവചനത്താൽ നമ്മൾ രൂപാന്തരപ്പെടുവാൻ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നീ രൂപാന്തരപ്പെടാത്തൊരു വ്യക്തിയാണോ? നീ ഒരുക്കപ്പെടാത്തൊരു വ്യക്തിയാണോ? ഈ ദിവസങ്ങളിൽ ഒരുക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോടും നിങ്ങളോടും ആലോചന പറയുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് കേട്ട ഈ വചനത്തിനായി സ്തോത്രം. ദൈവവചനത്താലുള്ള ആ ഒരുക്കപ്പെടൽ അനുഭവിപ്പാൻ ഞങ്ങളേവരെയും അങ്ങ് സഹായിക്കണമേ. വഴിയരികെ വീണ വിത്ത് പോലല്ല, കർത്താവെ, പാറസ്ഥലമാകുന്ന അവസ്ഥ പോലല്ല, മുള്ളു പോലുള്ള അവസ്ഥകളല്ല, നല്ല നിലമായി തീരുവാൻ ഞങ്ങളേവരെയും സഹായിക്കണം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അവർ നിറയപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിനായ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.